PSC ബുള്ളറ്റിനിലെ 65-ാം വാർഷിക പതിപ്പിലെ 27,000 ചോദ്യങ്ങളിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്താലും ഇന്നത്തെ ഭാഗം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രക്രിയകളാണ്. അപ്പൊ നമ്മുടെ രസതന്ത്രം എടുത്താൽ വിവിധതരം പ്രക്രിയകളുണ്ട്, മൂലകങ്ങൾ നിർമ്മിക്കുന്ന വിവിധതരം പ്രക്രിയകളുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം സൾഫൈഡ് അയിരുകളെ സാന്ദ്രണം ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രക്രിയയാണ്. സൾഫൈഡ് അയിരുകളെ സാന്ദ്രണം ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് പ്ലവന പ്രക്രിയ. ഇനി സൾഫറിന്റെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന പ്രക്രിയ ഏതാണ്? ഫ്രാഷ് പ്രക്രിയ. എന്താണ്? ഫ്രാഷ് പ്രക്രിയയാണ് സൾഫർ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന പ്രക്രിയ. ഇതുപോലെ തന്നെ വെള്ളി, സ്വർണം എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് സൈനൈഡ് പ്രക്രിയ. അതുപോലെ അമോണിയ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് ഹേബർ പ്രക്രിയ. ഇതുപോലെ മറ്റൊരു പ്രക്രിയയുണ്ട്, അതായത് ഘനജലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പ്രക്രിയ, അതാണ് ഗിർഡ്ലർ സൾഫൈഡ് പ്രക്രിയ. മറ്റൊരു പ്രക്രിയ നോക്കുക, നീറ്റ് കക്കയിൽ ജലം ചേർക്കുന്ന പ്രക്രിയയാണ് സ്ലേക്കിംഗ് പ്രക്രിയ. ഇനി സോപ്പ് നിർമ്മാണ വേളയിൽ സോപ്പിനെ ഗ്ലിസറിൽ നിന്ന് വേർതിരിക്കുന്ന പ്രക്രിയയാണ് സാൾട്ടിംഗ് ഔട്ട്. ഇനി വായുവിന്റെ അസാന്നിധ്യത്തിൽ അയിരുകളെ അവയുടെ ദ്രവണാങ്കത്തേക്കാൾ താഴ്ന്ന താപനിലയിൽ ചൂടാക്കുന്ന പ്രക്രിയയാണ് കാൽസിനേഷൻ. അപ്പൊ ഈ പ്രക്രിയകളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഒത്തിരി എക്സാംസിന് ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി എന്റെ കൂട്ടുകാർക്കെല്ലാം ഈ പുതുവത്സരത്തിൽ ഒത്തിരി PSC ലിസ്റ്റുകളിൽ ഇടം നേടി നിങ്ങളുടെ മനസ്സിന് ഇണങ്ങുന്ന ഒരു ജോലി എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എന്റെ ഹാപ്പി ന്യൂ ഇയർ.